നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുജിത്ത്. Koratty Pongam Institute of Management and Information Technology ക്യാമ്പസിൽ വെച്ച് നടന്ന ആവേശോജ്വലമായ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി വനിതാ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് സമാപനം. 46ഓളം ടീമുകൾ മാറ്റുരച്ച ഈ ടൂർണമെന്റിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ജേതാക്കളായത്.
ലീഗിലെ അവസാന മത്സരത്തിൽ 44-22 എന്ന സ്കോറിനാണ് ആതിഥേയരായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേരള സർവകലാശാലയെ പരാജയപ്പെടുത്തിയത്.
Good afternoon, distinguished guests, dignitaries, players, faculty members, and friends.
ഇസ്താം Qureshi, Josmon P P എന്നിവരായിരുന്നു Calicut university ടീമിന്റെ പരിശീലകർ.
A warm welcome to the grand finale of the All India Netball Women's Championship.
മത്സരത്തിൽ രണ്ടാം സ്ഥാനം കേരള യൂണിവേഴ്സിറ്റിയാണ്. Lovely professional university പഞ്ചാബിനെയാണ് പരാജയപ്പെടുത്തി എംജി യൂണിവേഴ്സിറ്റി Kottayam മൂന്നാം സ്ഥാനം നേടി.
It's been an exhilarating journey over the past 4 days, filled with fierce competition, remarkable displays of sportsmanship, and unforgettable moments of athleticism.
father Jimmy കുന്നത്തൂരിന്റെ അധ്യക്ഷതയിൽ doctor Sreejith P A സ്വാഗതവും Calicut university physical education വിഭാഗം ഡയറക്ടറും tournament general കൺവീനറുമായ doctor V P Zakir Hussain മുഖ്യപ്രഭാഷണം നടത്തി.
Today, as we gather to mark the culmination of this prestigious event, we reflect on the dedication, passion, and talent.
Joint കൺവീനറും നൈപുണ്യ കോളേജ് അധ്യാപികയുമായ നോബൽ ദേവസി മുഖ്യാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി സംസാരിച്ചു.
Bless the Lord of my soul,
Indian international volleyball താരവും അർജുന അവാർഡ് ജേതാവുമായ Shri Tom Joseph വിജയികൾക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു.
worship His holy.
Kerala Netball Association secretary S Najumuddin ആശംസയും നൈപുണ്യ കോളേജ് പ്രിൻസിപ്പൽ ഫാദർ പോളച്ചൻ കൈത്തോട്ടുങ്കൽ മൊമന്റോ വിതരണവും ജോയിന്റ് കൺവീനറും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുമായ ഡോക്ടർ കെ പി മനോജ് കൃതജ്ഞതയും അർപ്പിച്ചു സംസാരിച്ചു.
जीवन धगर में धगर में धगर में, प्रेम नगर में नगर में नगर में, जीवन धगर में।
87.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.